എനിക്ക് ഭക്ഷണം കഴിച്ചില്ലെങ്കിലും കുഴപ്പമില്ല, പക്ഷേ സെക്സ് ആവശ്യമാണ്. സെക്സ് എന്റെ വീക്ക്നെസ്സാണ്. പറയുന്നത് സമാന്ത. സമാന്ത ഈച്ച എന്ന സിനിമയിലൂടെ മലയാളികളെ അമ്പരപ്പിച്ച നടിയാണ്. ഒരുപാട് തെലുങ്ക് ചിത്രങ്ങളിൽ അവർ അഭിനയിച്ചിട്ടുണ്ട്. അവർ അഭിനയിച്ച പല ചിത്രങ്ങളും മൊഴിമാറ്റി കേരളത്തിൽ റിലീസ് ചെയ്തിട്ടുമുണ്ട്. സമാന്തയെ അറിയാത്ത മലയാളികളില്ല. അതിന് കാരണങ്ങൾ പലതുണ്ട്. അവരുടെ പ്രണയ വിവാഹം, ആ വിവാഹത്തിന്റെ തകർച്ച ഒക്കെ അതിന് കാരണങ്ങളാണ്. അതിൽ അവർ നടത്തിയ വിവാദപരമായ പ്രസ്താവനകൾ, അതൊക്കെ കാരണങ്ങളിൽ പെടുന്നു. നാഗാർജുനയുടെ, തെലുങ്ക് സൂപ്പർ സ്റ്റാർ നാഗാർജുനയുടെ മകൻ നാഗ ചൈതന്യയുടെ ഭാര്യയായിരുന്നു സമാന്ത ഒരിക്കൽ. നാഗചൈതന്യവുമായുള്ള പ്രണയവും വിവാഹവുമാണ് സമാന്തയെ മാധ്യമങ്ങളുടെ ശ്രദ്ധയിൽ കൊണ്ടുവന്നത്. വർഷങ്ങൾക്ക് ശേഷം ആ അവർ ആ വിവാഹത്തിൽ നിന്ന് മോചനം നേടി. ആ ദാമ്പത്യ പരാജയത്തിൽ ആരുടെ ഭാഗത്താണ് തെറ്റ് എന്ന കാര്യത്തിൽ ആർക്കും ഒരു സംശയവും ഉണ്ടായില്ല. സമാന്തയുടെ നേർക്ക് ഒരുപാട് വിരലുകൾ ചൂണ്ടപ്പെട്ടു. അവരുടെ വഴിവിട്ട ജീവിതമാകാം തകർച്ചയ്ക്ക് ഇടയാക്കിയതെന്ന് പലരും എഴുതി. പിന്നീട് അവർ തന്നെ പറഞ്ഞു, അവർ തന്നെ കൃത്യമായി പറഞ്ഞു, ഈ പയ്യനുമായി, നാഗാർജുനയുടെ മകനുമായി തനിക്ക് ഒത്തുപോകാൻ പറ്റിയില്ല. അവന്റെ മനസ്സും തന്റെ മനസ്സും രണ്ടാണ്. മാത്രമല്ല, അപ്പോഴാണ് സമാന്ത മറ്റൊന്ന് പറഞ്ഞത്, ഞാൻ ഭക്ഷണം കിട്ടിയില്ലെങ്കിലും സഹിക്കും, പക്ഷേ സെക്സ് ഇല്ലാതെ എനിക്ക് പറ്റില്ല. എന്റെ ഭർത്താവിൽ നിന്ന് സെക്സിൻ്റെതായ ഒരു ലോകവും എനിക്ക് ഉണ്ടായില്ല. സെക്സ് എനിക്ക് അപ്രാപ്യമായി മാറി. അയാൾ ഭക്ഷണം തന്നില്ലെങ്കിലും അയാൾ കൊടിയ പീഡനം എനിക്ക് തന്നാലും ഞാൻ സഹിക്കും, പക്ഷേ എനിക്ക് ലൈംഗിക ബന്ധം ഇല്ലെങ്കിൽ മുന്നോട്ട് പോകാൻ പറ്റില്ല. എന്തായാലും അന്ന് സമാന്ത പറഞ്ഞ വാക്കുകൾ ഇപ്പോൾ സമാന്ത വീണ്ടും ആവർത്തിച്ചിരിക്കുന്നു. സമാന്ത പിന്നീട് ഒരുപാട് കൈവഴികളിലൂടെ കടന്നുപോയി. ആ കൈവഴികളെല്ലാം അവർ തുറന്ന് പറഞ്ഞു. തന്റെ രോഗം, തനിക്ക് പറ്റിയ വിഷമകഥകൾ, താൻ അനുഭവിച്ച സന്നിഗ്ധ അവസ്ഥകൾ ഒക്കെ അവർ തുറന്നു പറഞ്ഞു. അവർ മറ്റൊന്നുകൂടി പറഞ്ഞു, വീഴ്ചകളിൽ തളരുന്ന ഒരു വ്യക്തിയല്ല ഞാൻ.
വീഴ്ചകൾ എനിക്ക് ആവേശം ആകാറുണ്ട്. ആ വീഴ്ചകളിൽ നിന്ന് ആവേശം ഉൾക്കൊണ്ട് മുന്നോട്ട് പോകുന്ന വ്യക്തിയാണ് ഞാൻ. എന്തായാലും സമാന്ത പറഞ്ഞ വാക്കുകളാണ് ഇപ്പോൾ വീണ്ടും ചർച്ചയായി മാറിയിരിക്കുന്നത്. ഭക്ഷണം കിട്ടിയില്ലെങ്കിലും കുഴപ്പമില്ല, സെക്സ് എനിക്ക് ആവശ്യമാണ്, സെക്സ് എന്റെ മനസ്സിന്റെ ആവശ്യകതയാണ് എന്ന് പറഞ്ഞ് ഞാൻ ഒരു നിംഫോമാനിയാക് അല്ല.